നമസ്കാരമുണ്ട്. ഞാനിപ്പം ചന്ദ്രക്കം പൊയിൽ എന്ന സ്ഥലത്താണ്. ഞാനൊരു ഗുഹ കാണാൻ വേണ്ടി വന്നതാണ്. പഴയ ഗുഹ, അതിൽ വെള്ളമെല്ലാം പോകുന്നൊരു ഗുഹയാണ്. അത് നമുക്ക് കണ്ടുനോക്കാം നമുക്ക്. അപ്പോൾ ഇത് ചെറിയൊരു കൊല്ലിയാണ്. കൊല്ലി പാറക്കുന്ന് വെള്ളാറ്റം വന്നിട്ട് ഇതിൽ കൂടി വന്നിട്ട് ഒഴുകി പോകുന്ന ഒരു സ്ഥലമാണ്. ഈ കൊല്ലി വന്നിട്ട് ഈ ഗുഹയിലൊക്കെ വന്ന് കഴിയുന്നു. മുകളിൽ മെയിൻ റോഡാണ്. വലിയ ഗുഹയാണ്. എല്ലാം കിട്ടും. വലിയ ഗുഹയല്ലത്, ഭയങ്കര ഗുഹയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് എവിടം വരെ പോകാൻ പറ്റും പ്രമോദേ?
പുറത്ത് ചെയ്യാൻ പറ്റില്ല.
ആ.
അത് അതിന് അങ്ങ് പോയിട്ട് ആ ചെറിയൊരു പൊട്ട് പോലെ വെളി കാണണം നമുക്ക്. അപ്പോൾ ശ്വാസത്തിന്റെ ഒന്നും കുഴപ്പമില്ല. ശ്വാസം നമുക്ക് ശ്വാസം കിട്ടും. നമുക്ക് ഇറങ്ങി പോയി എല്ലാവരും പോലും വേനൽക്കാലത്ത് ഇറങ്ങി പോലുണ്ട്.
ഇതാ.
ഒരു 10 വീട് പണിയുടെ പൊയ്യുണ്ടോ അതിൻ്റെ ഉള്ളിൽ.
പൊയ്യ ഈ ഗുഹയിലുള്ള
ഭയങ്കര പണ്ടേ ഉള്ള സ്ഥലമല്ലേ?
നേരത്തെ പൊയ്യെല്ലാം കോരല്ലേ.
ഈ അങ്ങോട്ടല്ലേ?
പിള്ളേരല്ലേ.
ഇതിന്റെ മൂർഖാനുണ്ടോ പോയിനുണ്ടോ?
പാമ്പുണ്ടാവും.
അത് മെയിനുണ്ടാവും.
അത് തണുപ്പല്ലേ?
ബേസുള്ള ഹൃദയമുണ്ട്. കുപ്പി അതിൽ വന്നിട്ട് അടിച്ചിട്ടുണ്ട്.
അത് പറഞ്ഞാ അതിങ്ങനെ ഇത് വിട്ടാൽ ഇതിങ്ങനെ ഒഴുകി വരുന്നതാണ്.
അങ്ങോട്ട് ടോർച്ചുണ്ട്, അടിച്ചു നോക്കാൻ ടോർച്ചുണ്ട്. നിങ്ങൾ മൊബൈലിൻ്റെ ഇത് കാണിക്കാം, നോക്കാം. എളുപ്പം നോക്കാൻ, നമുക്ക് കുറച്ച് ഉള്ളിലോട്ട് നോക്കാം.
കിട്ടൂല ഇത്. ഈ മൂല വെച്ച് നോക്കില്ല.
ഇതുണ്ടോ പാമ്പരം?
പാമ്പുണ്ട്, അതുണ്ടാവും, അതേ ഉണ്ടാവും.
ഇല്ല, ഇതിലുണ്ടാവും, വടയപ്പുണ്ടാവും. പോന്നാ പോടാണല്ലേ.
ഇവിടെ ഏണി നോക്കണം.
ആ.
അവിടെ ആ, ചെറിയ ചെറിയ കുഴി.
ആടെ വലിയ കുയ്യ.
ഒരു നമുക്കിപ്പോൾ ഒരു അത്ര ഒരു നിങ്ങളെ നാട്ടിൽ കുറച്ച് ഹൈറ്റിൽ ഒരു ഏണി ഉണ്ടെങ്കിൽ പിന്നെ അവിടെ അങ്ങോട്ട് നടക്കാം.
നടന്നിട്ട് പോകാൻ പറ്റും. അതിന് ഉള്ളിൽ നല്ല വിസ്താരിക്കും.
വിസ്താരം ഫുള്ള് വാവലായിരിക്കും, വാവൽ.
എന്താ?
ചെറിയ വാവല്ലേ, ചെറിയ വാവല്ലേ.
ആ.
ഇതാ ശ്രദ്ധിക്കണ്ടേ, മുകളിൽ നോക്കുമ്പോൾ.
മുകളിൽ ശ്രദ്ധിക്കണം. വെള്ളത്തിൽ കനിവുണ്ട് ഇനി ഇല്ലല്ലേ?
മുകളിലിപ്പോൾ ഉണ്ടാ വേ വെച്ചതിലുണ്ടോ?
വെള്ളത്തിന് കനിവുണ്ട് കേട്ടോ.
മുകളിൽ മറ്റേതുണ്ടാവും.
ഈ വെള്ള വെള്ളമാണ് ശരി, വെള്ളത്തിന് കനിവാണ്, ചെറിയ നനവുണ്ട് ഇനി.
ഞാൻ കൂടെ വരില്ല, ഒറ്റക്കൊന്നും ഞാൻ ഇറങ്ങാറില്ല.
ഒറ്റയ്ക്ക് വരെങ്കിലും പേടിയാവും.
ഞാൻ ബാക്കിയുള്ള ഞാൻ എൻ്റെ ഏട്ടനും മുസൂറിലും കിടക്കലാണ്.
ഇവിടെ ആരും വന്നിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടെ ബേസിൽ ഒരുപാട് തട്ടിയിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പിയും. ഇത് വന്നടിഞ്ഞതല്ലാതെ കൊണ്ടിട്ടതാ?
വന്നടിച്ചതും.
വന്നടിഞ്ഞിട്ട് ഇല്ലല്ലേ?
കൊണ്ടിടല്ല അങ്ങനെ.
വന്നടിഞ്ഞതല്ലേ?
കൊണ്ടിടല്ല.
ഇപ്പോൾ ഈ വെള്ളം എവിടുന്ന് വരുന്ന അങ്ങനെ ഈ ആടുന്ന് വരുന്ന വെള്ളം?
അതങ്ങ് മുകളിലൊരു നമുക്ക് പണ്ടൊരു കണ്ടുണ്ട്, അതിന് ഉറവ വെള്ളം വരുന്നത്.
അതെ, പാർക്കിലെ വെള്ളം ഉണ്ടായി.
ആ പാർക്കിലും.
ആ വെള്ളം ഉണ്ടല്ലോ.
വീട്ടിൻ്റെ അടുത്തല്ലേ വരുന്ന വെള്ളം, ടേസ്റ്റ് വെള്ളം.
നേരെ പോയിട്ട്
നേരെ പോയിട്ട് ഇവിടെ ചേമ്പ എന്ന സ്ഥലമുണ്ട്.
ചേമ്പ.
ആടെ ഇത് ഇതിൻ്റെ ഇത് ആ.
ഈ വെള്ളം പൊങ്ങുന്ന സ്ഥലം. ആ.
പിന്നെ അവിടെ നേരെ പോയി ഇങ്ങനെ വായപ്പള്ളി കുന്നങ്കി പുഴക്ക്.
പുഴക്ക് വരുമല്ലേ?
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.